ലോക്‌സഭ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ സാഹചര്യത്തിൽ ചേർന്ന സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയേറ്റ് തുടരുന്നു. മണ്ഡലങ്ങളിലെ പാർട്ടി വോട്ട് ചോർച്ച പഠിക്കാൻ അന്വേഷണ കമ്മീഷൻ വന്നേക്കും. തെറ്റുതിരുത്താൻ മാർഗരേഖ തയ്യാറാക്കാനും ആലോചന. വിവരങ്ങൾ ഇപ്പോൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, കഴിഞ്ഞ ദിവസമാണ് ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ സാഹചര്യത്തിൽ ചേർന്ന സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയേറ്റ് യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ യോഗത്തിൽ എന്തൊക്കെ തീരുമാനങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്?
ഹരിത, ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ തോൽവി ചർച്ച ചെയ്യാനായുള്ള സമഗ്ര പരിശോധനയ്ക്ക് സിപിഎം ഒരുങ്ങിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്താൻ ഇന്നലെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നിരുന്നു. അത് ഇന്നും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇനി നേതൃയോഗങ്ങളും ഉണ്ടാകും. ഇനി ബുധനാഴ്ച വരെയാണ് ഈ യോഗങ്ങളെല്ലാം ഉണ്ടാകുന്നത്. പ്രധാനമായും ഈ സിപിഎം സംസ്ഥാന സെക്രട്ടറി ചേരുന്നതിന്റെ ഭാഗമായുള്ള ചർച്ച എന്ന് പറയുന്നത് ഈ ലോക്‌സഭ തെരഞ്ഞെടുപ്പിലെ ശക്തി കേന്ദ്രങ്ങളിലെ തോൽവി തന്നെയാണ്. സിപിഎമ്മിന് കൂടുതൽ വോട്ട് ലഭിക്കേണ്ട സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് എത്തരത്തിലാണ് വോട്ട് ചോർന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. വൻതോതിലുള്ള വോട്ട് ചോർച്ച ഈയിടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് അന്വേഷണം നടത്താനായി അന്വേഷണ കമ്മീഷനെ രൂപപ്പെടുത്താനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാന സമിതിക്ക് റിപ്പോർട്ടിൽ നടപടി ശുപാർശയ്ക്കും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ തീരുമാനിച്ചു വരികയാണ്. ഇക്കഴിഞ്ഞ ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് സിപിഎമ്മിനെ ജയിക്കാനായി സാധിച്ചത്. ആലത്തൂർ ഒഴികെ എല്ലാ സീറ്റുകളിലും തോൽവി ഏറ്റുവാങ്ങി. എന്നാൽ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ബിജെപി വോട്ട് ഇരട്ടിയാക്കിയതിന് പിന്നാലെ എന്താണ് കാരണമെന്ന് ആലോചിച്ച് സിപിഎം തലപുകയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. സിപിഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ കേരളത്തിലെ സ്ഥിതി സംബന്ധിച്ച ചർച്ച ഇപ്പോൾ നടത്തി വരികയാണ്. ഇത്രയും വലിയ തിരിച്ചടി തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള പഠനം വേണമെന്നാണ് ഇപ്പോൾ പാർട്ടിയുടെ ആവശ്യം. ബിജെപിയുടെ വളർച്ച തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്നും യോഗത്തിൽ വിമർശനം ഉയർന്നിരുന്നു. കേരളത്തിലെ സാഹചര്യം വളരെ സങ്കീർണമാണെന്നും ശക്തി കേന്ദ്രങ്ങളിൽ അടക്കം വോട്ട് കുറഞ്ഞത് വിശദമായി പരിശോധിക്കണമെന്നും ഇപ്പോൾ നിലവിൽ പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. തൃശ്ശൂരിലെ സ്ഥിതി അടക്കം ആഴത്തിൽ പഠിക്കണമെന്നാണ് പാർട്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് എത്രത്തോളം പോയി, പാർട്ടിക്കുള്ളിലെ വോട്ട് എങ്ങനെയാണ് ചോർന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തന്നെയാണ് യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. അത് ഇപ്പൊ ഇന്നും കൂടി അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറയുന്നത് തുടരും. അതിനുശേഷം ഒരു സമിതിയെ നിയോഗിച്ച് ഇക്കാര്യം അന്വേഷിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും വളരെ വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ പഠനം നടത്തി അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ വരുമ്പോൾ അതൊരു തിരിച്ചടിയാകാതെ സൂക്ഷിക്കുക എന്നുള്ളത് പാർട്ടിയിലെ ഒരു ചുമതലയാണ്. അത്തരത്തിലുള്ള കാര്യത്തിലേക്കാണ് പാർട്ടി കടക്കുന്നത്.
വിഷ്ണു, അതേസമയം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, അതേസമയം ബിജെപിയുടെ കടന്നുവരവടക്കമുള്ള വിഷയങ്ങൾ മന്ത്രിസഭയ്ക്ക് എതിരെ വന്നിട്ടുണ്ടായിരുന്നു. അതേസമയം കെ രാധാകൃഷ്ണന് പകരം മറ്റ് പുതിയൊരാൾ ആരായിരിക്കും എന്നുള്ള കാര്യങ്ങളിലടക്കം ചർച്ച നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തത വന്നിട്ടുണ്ടോ?
ഇക്കാര്യങ്ങൾ ചർച്ചയിൽ ഉൾപ്പെടുത്തുന്നു എന്നുള്ളത് നേരത്തെ ലഭിച്ച വിവരം തന്നെയാണ്. പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം എന്നുള്ളത് CPM-നകത്തുള്ള ഒരു വിഷയമല്ല. CPIയുടെ തിരുവനന്തപുരം ജില്ലാ നേതൃത്വം അടക്കമാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണമായി രംഗത്ത് വന്നിരുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം കൊണ്ടാണ്, ഇത്തരത്തിലുള്ള ഭരണം കൊണ്ട് മാത്രമാണ് വോട്ടുകൾ കൈവിട്ടു പോയത് എന്നുള്ള ഒരു ആരോപണം നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന സമയം മുതൽ തന്നെ CPIക്കുള്ളിൽ ഉണ്ടായിരുന്നു. CPIയുടെ ചർച്ചകളിലെല്ലാം ഇക്കാര്യം വ്യക്തമായതാണ്. എന്നാൽ അതും ഒരു തോൽവിയുടെ കാരണമായി തന്നെയാണ് CPIയുടെ ഭാഗത്തു നിന്നുള്ള വിലയിരുത്തൽ. പക്ഷേ CPM-ന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ളൊരു വിലയിരുത്തൽ ഉണ്ടായിട്ടില്ല. എന്നാൽ CPM-നുള്ളിൽ തന്നെ വോട്ട് ചോർന്നതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച മന്ത്രി ഇപ്പോൾ K Radhakrishnan ഇപ്പോൾ അവിടെ നിന്ന് മാറേണ്ട ഒരു സാഹചര്യമാണ്. അപ്പൊ അദ്ദേഹത്തിന് പകരം മറ്റാരെയാണ് നിയോഗിക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയിലുണ്ട്. ഏതായാലും അതിനുശേഷം ഈ ചർച്ചകൾക്ക് ശേഷം നേതൃയോഗങ്ങൾക്ക് ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾ പുറത്തു വരിക. ഏതായാലും അതുവരെയും ഈ പ്രധാന അജണ്ട തെരഞ്ഞെടുപ്പിലെ തോൽവി തന്നെയാണ്. ഈ മറ്റു കാര്യങ്ങൾ കൂടി ഈ ചർച്ചയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിന്റെ വിശദ വിവരങ്ങൾ ഇനി പുറത്തു വരാൻ സാധിക്കും.
ശരി, വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്. തൃത്താലയിൽ SIയെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിൽ. പിടിയിലായത് ഇന്നലെ അറസ്റ്റിലായ അലന്റെ സുഹൃത്ത് ഒറ്റപ്പാലം സ്വദേശി അജീഷാണ് കസ്റ്റഡിയിലായത്. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, കഴിഞ്ഞ ദിവസം